എടി എടി എടി, അവിടെ തന്നെ എല്ലാ കാര്യം കൃത്യമായി ചെയ്യണം. കറക്റ്റ് സമയത്ത് തന്നെ വാട്സപ്പ് കൂട്ടായ്മയുടെ ഉദ്ഘാടനം നടന്നിരിക്കണം.
നടക്കും.
നീ വെറുതെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്ന കാര്യമല്ല, ഉദ്ഘാടനം നടക്കുന്ന കാര്യ പറഞ്ഞത്. നിഷേ, ഇവിടെ ഒന്നിനൊരു കുറവുണ്ടാവാൻ പാടില്ല.
ഒന്നിനൊരു കുറവുണ്ടാവില്ല. ദാ എല്ലാം കൂടുതലുള്ള ഒരാൾ വരുന്നു.
അതാരാ?
ഗാനഗോകുലം ചിമ്മിനി.
പാട്ടൊക്കെ പഠിച്ചാ ഒന്ന് മൂളിക്ക്.
യവര് പുലിയാണ് കേട്ടാ.
പുലി പതുങ്ങുന്നത് ഒളിക്കാനല്ല, കിതക്കാനാ. ആ തള്ള കിടന്ന് കിതക്കുന്ന കണ്ടില്ലേ?
Hi everybody, hi Nisha, hi Sushma, hi Chinmini.
சொப்பன சுந்தரி நான் தானே, நான் சொப்பன லோகத்தின் தேன் தானே. சொப்பன சுந்தரி நான் தானே, நான் சொப்பன லோகத்தின் தேன் தானே.
ഞാൻ ലേറ്റ് ആയില്ലല്ലോ.
എന്റെ പൊന്നു ചേച്ചി, ഇത് സ്ത്രീ
ശാസ്ത്രീകരണം.
അല്ലാതെ സ്ത്രീകളുടെ ശക്തി പരീക്ഷിക്കുന്നതല്ല.
പറയടി, എന്താ ലേറ്റ് ആയത്?
രാവിലെ ഞാനൊരു ഇടിയപ്പം ഉണ്ടാക്കിയതാ.
എന്നിട്ട്?
അതിലിത്തിരി ഉപ്പ് കൂടിപ്പോയി. അപ്പൊ തുടങ്ങി ഇടിയാ. എന്നെ അല്ല ചേട്ടനെ. ഞാൻ വിടുവോ? എന്നോടാ കളി. കൊടുത്തില്ല ഞാൻ. കുനിച്ചു നിർത്തി നാഭിക്കിട്ട് നാലെണ്ണം. അയ്യോ അമ്മേ, നിങ്ങളോടൊക്കെ എനിക്കൊരു കാര്യം പറയാനുണ്ട്. നമ്മൾ സ്ത്രീകളെ പുരുഷന്മാരുടെ കീഴിൽ അടിമകളെ പോലെ പണിയെടുക്കേണ്ടവരല്ല.
സത്യം മൃണാളിനി, പുരുഷന്മാർ നമ്മുടെ ചിന്തകളെയും സ്വാതന്ത്ര്യത്തെയും കടിഞ്ഞാലിട്ട് വലിച്ചു മുറുക്കുന്നു.
അയ്യോ ചേട്ടാ, കൊല്ലല്ലേ.
നടേശി, കൊല്ലണ്ട.
അത് തന്നെ ഞാൻ പറയുന്നത്. പുരുഷന്മാരെ സ്ത്രീകളുടെ ജീവിതത്തിൽ നിന്നും ലൈസോളിട്ട് തുടച്ചു നീക്കണം. ഹലോ, എന്താട്ടാ ഫിഷ് ഫ്രൈ ഉണ്ടാക്കില്ല? ഫിഷ് കറി ഉണ്ടാക്കാനല്ലേ പറഞ്ഞേ? ഓക്കെ ഓക്കെ. അല്ല പിന്നെ ദേഷ്യം വരത്തില്ലേ? ഫിഷ് ഫ്രൈ ഉണ്ടാക്കി കൊടുക്കാത്ത എന്താന്ന് കൊടുത്ത ഞാൻ
അങ്ങനെ തന്നെ വേണം.
കൊടുകൈ. അല്ല പ്രണു, നമ്മളെല്ലാരും വന്നിട്ട് എത്ര നേരായി? എന്നിട്ട് എൽപി എവിടെ? എല്ലാ കാര്യങ്ങളും ഏറ്റെടുത്ത് അവളൊക്കെ മുങ്ങിയാ.
അവളങ്ങാനും മുങ്ങിയ കൈക്കൂട്ടത്തിന്റെ കൈക്കരുത്തവളറിയും.
Baha kiliki raha kiliki pipi filifi jubla troiki
ടീപ്പോയ് എത്തിയിട്ടില്ല, ഫ്ലവർ വേസ് എത്തിയിട്ടില്ല. ഹായ് ഹായ്, എന്താ ഈ കേക്കണേ? ഇല്ല മുടിഞ്ഞു. ശിവ ശിവ.
ഏതില്ല?
സോറി, അതൊരു ഫ്ലോയിൽ അങ്ങ് വന്നു പോയതാ.
നിന്റെ പേര് LP തങ്കമ്മന്നല്ലേ?
അല്ലാതെ ലളിതാംബിക അന്തർജനമൊന്നല്ലല്ലോ.
LLP എവിടെ പോയി ടീപ്പോയി? നീയല്ലേ ഏറ്റത്?
എടുത്തിട്ടില്ല, കിട്ടിയിട്ടില്ല, ഏട്ടൻ സമ്മതിച്ചിട്ടില്ല.
ഒറ്റടി മോന്തയ്ക്കാ മലയാളത്തിൽ പറടി.
അമ്മേ, എനിക്ക് എന്താന്നറിയില്ല ചേച്ചി, 10 ആള് കൂടുന്നിടത്ത് നമ്പൂതിരി ഭാഷ വരുള്ളൂ.
ഉവ്വോ?
ഉവ്വ്.
ഞാൻ 100 വട്ടം പറഞ്ഞല്ലേ എന്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവരാന്ന്.
ഞാൻ പറഞ്ഞതാ എന്റെ വിളെ. അന്നപ്പോ മൂപ്പര് പറയാ, നിങ്ങൾ പെണ്ണുങ്ങളെല്ലാരും കൂടി മീറ്റിംഗ് കൂടിയാ അവിടെ എന്താണെങ്കിലും കച്ചറ പിച്ചറ കുറ്റിച്ചറ മാനാഞ്ചിറ എന്നായിട്ട് എന്റെ ടീ പോയിന്റ് മുകളിലേക്ക് വീകും, അതെല്ലാം കൂടി പൊട്ടിക്കും. പിന്നെ എന്റെ അപ്പം വാങ്ങി തരുമോ ടീ പോയിന്റ് എന്നോട് ചോദിച്ചേ.
ഇതിലും ഭേദം നിന്റെ നമ്പൂതിരി ഭാഷയായിരുന്നു.
ഇനിയിപ്പോ എന്ത് ചെയ്യും?
എനിക്ക് നിശ്ചില്ല.
ഞാൻ ഇവിടെ നിന്നത് കൊണ്ട് ഈ വണ്ടി ഇവിടെ നിന്നു, ഇല്ലെങ്കിലേ അപ്പുറത്തെ മതിലും പൊളിച്ചു പോയേനെ.
Thank you friend.
President, ആകെ പ്രശ്നോ, ടീപ്പോയി കൊണ്ടുവന്നിട്ടില്ല.
ആര് കൊണ്ടുവന്നിട്ടില്ല?
ഞാനേ.
നന്നായി, അപ്പൊ പിന്നെ ഉദ്ഘാടനം നടക്കില്ല. അധ്യക്ഷ പ്രസംഗത്തിൽ നിന്ന് രക്ഷപ്പെട്ടു.
എന്താ പ്രസിഡന്റ് എന്തെങ്കിലും പറഞ്ഞോ?
അല്ല, പ്രസംഗിക്കാത്തോണ്ട് എന്റെ തൊണ്ട ചൊറിയാന്ന് പറയായിരുന്നു.
അറിയാത്ത പിള്ള ചൊറിയും പറയും.
ഓ, ടീപ്പോയി ആണോ പ്രശ്നം? അതിപ്പോ ശരിയാക്കി തരാം. Hello, okay okay okay.
എന്താ?
അതെ, അവരെത്താൻ ലേറ്റ് ആവുന്നു, തുടങ്ങിക്കോളാൻ പറഞ്ഞു.
ആര് പറഞ്ഞു?
ആ
ആ തുടങ്ങ് തുടങ്ങ് തുടങ്ങ്.
മൈക്ക് എത്തിയിട്ടില്ല, പിന്നെ എങ്ങനെ തുടങ്ങും?
ഹായ്, മൈക്കില്ലേ? അപ്പൊ അധ്യക്ഷ പ്രസംഗം നടക്കൂല.
പ്രസിഡന്റ് സമാധാനിക്കാൻ വരട്ടെ, മൈക്ക് സെറ്റുകാരൻ ഇപ്പൊ എത്തും. LP ഒന്ന് പോയി നോക്കിക്കേ.
ആരാ ചോദിച്ച കേട്ടില്ലേ? ആരാന്ന്? എന്താ ചെവി കേക്കില്ലേ? സ്ത്രീകൾ മാത്രല്ല ഈ ചുറ്റമ്പലത്തിൽ എന്താ കാര്യം?
ഞാൻ കാസനോവ.
എന്ത് ഭംഗിയാ ഇയാളെ കാണാൻ, ജയറാമിനെ പോലെയുണ്ട്.
മീശ പോലും മുളച്ചിട്ടില്ല. ചെറുക്കൻ വല്ല സിനിമയിലും കയറിക്കൂടെ?
വല്ലതും പറഞ്ഞോ?
2255 തന്നെയല്ലേ ഇപ്പോഴും നമ്പർ.
ആരുടെ?
അല്ല, ഒന്നുമില്ല. മോ മൈക്ക് വെച്ചിട്ട് പൊക്കോ പൊക്കോ.
കളക്ഷൻ കൊടുക്കണ്ടേ? കൊടുത്തു.
ഇനി എന്താ?
അല്ല, എന്റെ ഒരു ഒരു ഈ ഒരു സാധനം ഇവിടെ മറന്നുപോയി. ഇത്
എന്ത് സാധനം?
ഇല്ല ഇല്ല ഇല്ല, കിട്ടി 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 കിട്ടി. ഇതാ ഈ ചെറിയൊരു സ്ക്രൂ ഡ്രൈവറായിരുന്നു.
ഈ സ്റ്റൂളിന്റെ മേലിൽ കയറി വരേണ്ട വല്ല ആവശ്യം ഉണ്ടായിരുന്നോ? സ്ഥിരം ഇട്ടോണ്ടിരുന്നൊരു ഹവായി പോലെ വീട്ടിൽ ഇരിപ്പില്ല, അതിട്ടാ പോരായിരുന്നോ? നിന്റെ നമ്പർ ചോദിക്കൽ കേട്ടപ്പോഴേ ഞാൻ വിചാരിച്ചതാ ഈ സ്റ്റൂളിന്റെ മേളിൽ നിന്ന് നീ വീഴുവെന്ന്.
അയ്യോ, എന്റെ കാലുളുക്കി. ഇനി അധ്യക്ഷ പ്രസംഗം നടക്കില്ല.
കാലല്ലേ ഉളുക്കിയത്, നാവല്ലല്ലോ. അപ്പൊ അധ്യക്ഷ പ്രസംഗം നടത്താം.
എന്റെ മൃണു, നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ.
ഞാൻ എന്ത് അഡ്ജസ്റ്റ് ചെയ്യാ?
അധ്യക്ഷ പ്രസംഗം.
ആ, അധ്യക്ഷ പ്രസംഗം. അയ്യോ, അധ്യക്ഷ പ്രസംഗം എനിക്ക് പറ്റത്തില്ല.
മൃണു, സ്ത്രീ ശാക്തീകരണം.
പ്രസിഡന്റേ കിട്ടി, പ്രസിഡന്റേ കിട്ടി കിട്ടി. ടീപ്പോയ് മാത്രല്ല, ദേ നോക്കിയേ.
ആര്?
Edward Livingston.
തൂക്കടെ കൂളിംഗ് ഗ്ലാസ് വെച്ച ടീപ്പോയ്ക്കാരൻ. എന്തൊരു മൊഞ്ചാ കാണാൻ, ദുൽഖർ സൽമാനെ പോലെ ഉണ്ട്.
രണ്ടു കുട്ടികളുടെ അച്ഛനാ.
അതിനെന്താ?
അതെ, അതിനെന്താ?
ഒന്നുമില്ല.
ഓ, ഇവരെയൊക്കെ കാണുമ്പോഴാ നമ്മുടെ ഭർത്താക്കന്മാരൊക്കെ എടുത്ത് കിണറ്റിലിടാൻ തോന്നുന്നത്.
എന്തെങ്കിലും പറഞ്ഞായിരുന്നു?
ഫേസ്ബുക്കിലുണ്ടോ?
ഉണ്ടെങ്കിൽ
ഒരു പ്രാവശ്യം വീണത് പോരെ?
പൊക്കോളൂ, അധികം നിക്കണ്ട.
നീയും കാണുന്നുണ്ടോ?
എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി, ഞാൻ അപ്പുറത്തുണ്ടാവും. പിന്നെ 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 ഒന്നുമില്ല.
പിന്നെ ഇല്ലേ?
ഇല്ല.
നീയൊക്കെ ഇവിടെ വായി നോക്കി നിന്നോ? സുഷമേ, നീ സ്വാതക പ്രസംഗം പഠിച്ചോ?
അത് ഈ കല്ലാസിലുണ്ട്.
കല്ലാസോ?
കാണാതെ പറയണം.
ദൈവേ, കാണാതെ പറയണോ?
സ്വാഗതം പറയാനായി ശ്രീമതി സുസമയെ ക്ഷണിച്ചുകൊള്ളുന്നു.
സുസമ്മ അല്ലടി, സുഷമ്മ.
പറ പറ അതല്ല, സ്വാഗതം പറ.
പറ പറ. അറ്റത്ത് നിൽക്കുന്ന മധ്യക്ഷ, മധ്യത്തിൽ നിൽക്കുന്ന അധ്യക്ഷ, മറ്റു വിവിധ തത്വങ്ങളെ.
തത്വങ്ങളോ?
വാവിട്ട് പോയതാ.
കൈവിട്ട് പോകാതെ നോക്ക്. ഒരു തിരുത്തുണ്ട്, വ്യക്തിത്വങ്ങളെന്നാണ് ഉദ്ദേശിച്ചത്.
നിങ്ങൾക്കെന്റെ നന്ദി, നമസ്കാരം.
സ്വാഗതം പറ.
സ്വാഗതം. ഇനി അധ്യക്ഷ പ്രസംഗത്തെ പ്രസവിക്കാൻ വിളിക്കുന്നു.
അയ്യോ, എനിക്കിനി അത് പറ്റില്ല, ഞാൻ രണ്ട് പെറ്റതാ.
അതല്ല, പ്രസംഗിക്കാനാ വിളിച്ചത്.
അതാണെങ്കിൽ എനിക്ക് പറ്റത്തില്ല.
അധ്യക്ഷ പ്രസംഗിയെ പ്രസംഗിക്കാൻ വിളിക്കുന്നു.
പോവല്ലേ പോവല്ലേ. എല്ലാവർക്കും നമസ്കാരം. പ്രകടനവാദികളും പ്രതിക്രിയാവാദികളും പ്രഥമ ദൃഷ്ടിയാൽ അകൽച്ചയിലാണെങ്കിലും അവർ തമ്മിലുള്ള അന്തർധാര വളരെ ശക്തമായിരുന്നു എന്ന് വേണം കരുതാൻ.
ഈ പെണ്ണുമ്പിള്ള എന്തെന്നൊക്കെ പറയുന്നേ?
നിഷേ, പാർട്ടി ക്ലാസ്സിൽ അല്ല, വാട്സപ്പ് ഗ്രൂപ്പിൽ വരുന്ന മെസ്സേജുകൾ നീ കൃത്യമായിട്ട് വായിക്കാത്തത് കൊണ്ടാണ് നിനക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലാവാത്തത്.
ബാക്കി പറ, ബാക്കി പറ.
ഇനി എന്ത് പറയാനാ?
കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്നതിനെ പറ്റി പറ.
ഈശ്വര, കുട്ടികളെ തട്ടിക്കൊണ്ടുപോയോ ഇപ്പോ?
ഓ, എന്നാ പിന്നെ വിമാനം തട്ടിക്കൊണ്ടുപോകുന്നതിനെ പറ്റി പറ.
വിമാനം ആരും തട്ടിക്കൊണ്ടു പോകരുത്, അത് സ്ത്രീത്വത്തിനെതിരാണ്.
പോരെ? എന്റെ അമ്മേ.
ഹലോ, ആ ആ ആ ദേ ഗസ്റ്റ് വരാൻ വൈകും, കുറച്ച് വലിച്ചോ.
വലിച്ചോ വലിച്ചോ. എന്ത് വലിക്കാൻ? പ്രസംഗം വലിക്കാൻ.
അയ്യോ, ഇനി വലിച്ചാ ഞാൻ പൊട്ടിപ്പോവും, എനിക്ക് വയ്യ. അടുത്തതായിട്ട് ചിമ്മിനിയുടെ ഒരു പാട്ടാണ്, മതി.
അടുത്തതായി ചിമ്മിനിയുടെ തനി നാടൻ പാട്ട്.
ഞാൻ ഫോറിൻ പാട്ടാ പാടുന്നത്.
നിങ്ങൾ പാടുമ്പോ നാടൻ ആയിക്കോളൂല്ലോ.
എന്തുവാടി?
അപ്പൊ പാടിക്കോ.
ആ കിട്ടി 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 കിട്ടി.
നന്നായി, ഇല്ലെങ്കിൽ കണ്ണം കരിഞ്ഞു പോയനെ.
അയ്യോ, ദേ ഉദ്ഘാടനം കൗൺസിൽ ചെയ്യാൻ വന്നു. അല്ല, കൗൺസിലർ ഉദ്ഘാടനം ചെയ്യാൻ വന്നു.
നമസ്കാരം നമസ്കാരം നമസ്കാരം. ഞാൻ ഒരല്പം താമസിച്ചു പോയി. ഇതെന്താ വീണ് കിടക്കുന്നത്? ഞാൻ JCB വിളിക്കാം.
അയ്യോ വേണ്ട, പാടും.
എന്നാ പിന്നെ അവിടെ കിടക്കട്ടെ. സ്ത്രീ ശാക്തീകരണത്തെ പറ്റി രണ്ട് വാക്ക്. നമ്മുടെ സമൂഹത്തിന്റെ അടിത്തറ തന്നെ സ്ത്രീയാണ്. സ്ത്രീയെയും പുരുഷനെയും നമ്മൾ രണ്ട് തട്ടിൽ കാണരുത്. സ്ത്രീയില്ലാതെ പുരുഷനില്ല, പുരുഷനില്ലാതെ സ്ത്രീയുമില്ല. സ്ത്രീ അമ്മയാണ്, സഹോദരിയാണ്. സ്ത്രീ ആരാധിക്കപ്പെടേണ്ടവളാണ്, ആക്രമിക്കപ്പെടുകയോ പീഡിപ്പിക്കപ്പെടുകയോ ചെയ്യേണ്ടവളല്ല. പുരുഷ സമൂഹം ആദ്യം പഠിക്കേണ്ടത് സ്ത്രീയെ ബഹുമാനിക്കാനാണ്.
എന്ത് നല്ലൊരു മനുഷ്യനല്ലേടി.
ശരിയാ.
എന്തായി? ഞാൻ നിന്നോട് പല പ്രാവശ്യം പറഞ്ഞിട്ടില്ലേ, ഞാൻ പുറത്തൊരു ജോലിയിലായിരിക്കും, എന്നെ ഫോൺ ചെയ്ത് ശല്യപ്പെടുത്തല്ലെന്ന്. എടി, നിനക്ക് ഇന്നലെ കിട്ടിയൊന്നും പോരല്ലേ? ഞാൻ അങ്ങോട്ട് വരട്ടെ, ഞാൻ കാണിച്ചു തരാം. ഞാൻ അങ്ങോട്ട് പറയുന്ന കേട്ടാ മതി, മനസ്സിലായോ? ഞാനാണ് നിന്നെ കല്യാണം കഴിച്ചിരിക്കുന്നത്, നീ എന്നെ കല്യാണം കഴിച്ചല്ല. അതാദ്യം നീ മനസ്സിലാക്കണം. എടി എടി, ആണുങ്ങളോട് നീ കളിക്കരുത്. ആണുങ്ങൾ നിനക്ക് അറിയില്ല, അടിച്ചതിന്റെ ചെപ്പക്കുറ്റി ഞാൻ പൊളിക്കും ഞാൻ. വെക്കടി ഫോൺ. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത്,
നീ ഒന്നും പറയണ്ട ഷഡ്വിത്തലയാ.
നമ്മുടെ ഉദ്ഘാടനത്തിന് ഇത്രയും നല്ലൊരു ഏരയെ കിട്ടുമെന്ന് വിചാരിച്ചില്ല.
അയ്യോ,
Comedy skit.